ഹായ് ഹലോ, ഇന്ന് നമുക്ക് പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ Easy ആയിട്ടുള്ള kadala curry എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ വൈറ്റ് കടലയും ബ്രൗൺ കടലയും തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. കടല വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു അഞ്ചാറ് വിസിൽ വരെ അടുപ്പിക്കാം. ആദ്യം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകവും ഒരു മുടി തേങ്ങയിട്ട് നന്നായിട്ട് വതക്കാം. ഇനി ഇതിലേക്ക് അഞ്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വതക്കിയെടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല പച്ചമണം മാറുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് കടല ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വിസിലെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്തത് നന്നായിട്ട് അരച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചുള്ളത് തയ്യാറാക്കാം. ആയിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവാള മുറിച്ചത് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ആക്കുന്നുണ്ട്. നന്നായി ഫ്രൈ ആവുന്ന ശേഷം ഇതിലേക്ക് ഒരു തക്കാളി അത് മുറിച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ കറി ഇവിടെ നല്ല തിള വരുന്നുണ്ട്. കറി നന്നായിട്ട് തിളച്ച ശേഷം നമുക്ക് ഉപ്പിൻ്റെ അളവെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്, നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. ഇനി നമുക്ക് ഇനി നമുക്കിതിലേക്ക് താളിച്ച് വെച്ചിരിക്കുന്ന താളിപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണിത്, ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അവസാനം നമ്മൾ തീ ഓഫ് ചെയ്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുട്ടിനൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.